الحمد لله، الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. പ്രിയമുള്ള സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത് നമ്മുടെ സ്ഥാപനമായ ജാമിഅത്തുൽ ഫുർഖാൻ അൽ ഇസ്ലാമിയ മുന്നോട്ട് വെക്കുന്ന പുതിയൊരു സംരംഭം ദാറുൽ ഇഫ്ത, അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഒരു യോഗത്തിലാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല ഈ ഒരുമിച്ച് കൂടലിനെ റബ്ബിൻ്റെ അടുക്കൽ പാഴാകാത്ത മഖ്ബൂലായ ഒരു അമലായി നമ്മളിന്ന് സ്വീകരിക്കട്ടെ. ജാമിയത്തുൽ ഫുർഖാൻ അൽ ഇസ്ലാമിയ എന്ന് പറയുന്ന ഈ സ്ഥാപനം, ആ സ്ഥാപനത്തിനെ നമ്മൾ അടുത്തറിയേണ്ടതുണ്ട്. കാരണം ആ സ്ഥാപനത്തിന് വ്യക്തമായ ചില നിലപാടുകളും അതേപോലെ ചില തീരുമാനങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു സ്ഥാപനത്തിൻ്റെ പ്രത്യേകത ഖുർആനിനെയും സുന്നത്തിനെയും ആധാരമാക്കി മൻഹജുസ്സലഫ് അനുസരിച്ച് ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് കീഴിലോ അതല്ലെങ്കിൽ സംഘത്തിന് കീഴിലോ അല്ലാതെ തീർത്തും സലഫി മൻഹജ് അനുസരിച്ച് കക്ഷിത്വമില്ലാതെ ഹിസ്ബിയത്തോ അസബിയത്തോ ഇല്ലാതെ എന്താണോ മൻഹജ് ആ മൻഹജ് ഫോളോ ചെയ്യുകയും അത് മുറുകെ പിടിക്കുകയും അതിനാധാരമാക്കി കാര്യങ്ങൾ തീരുമാനമെടുക്കുകയും ചെയ്യുന്ന തികച്ചും സലഫിയത്തിലുള്ള ഒരു സ്ഥാപനമാണ് ഇത്. നമുക്കൊക്കെ അറിയുന്ന കാര്യങ്ങൾ കൂടിയാണ്. ഇന്ന് നിലവിൽ കേരളത്തിലോ കർണാടകയിലോ ഉള്ള ഒരു സംഘടനയുടെയും അഡ്രസ്സിലോ ബന്ധത്തിലോ ഉള്ളതും അല്ല. നമ്മുടെ സ്ഥാപനത്തിന് വ്യക്തമായ ചില നിലപാടുകളും ലക്ഷ്യങ്ങളുമുണ്ട്. ഇന്ന് അൽഹംദുലില്ലാ അന്താരാഷ്ട്ര നിലവാരമുള്ള സിലബസ് അനുസരിച്ച് നമ്മുടെ മക്കൾ ദീൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയേണ്ട കാരണം, നമ്മുടെ സിലബസ് നിലവിൽ ഈ ഉമ്മത്തിൻ്റെ ഇമാമുമാരാണെന്ന് വിശേഷിക്കപ്പെട്ടിട്ടുള്ള പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അവരുടെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് നിലവിൽ മദീനയിലും മക്കയിലുമായി കഴിഞ്ഞുകൂടുന്ന ഈ ലോകത്തറിയപ്പെട്ട പണ്ഡിതന്മാർ, സലഫി പണ്ഡിതന്മാർ, അതേപോലെ ലോകത്തറിയപ്പെടുന്ന അന്താരാഷ്ട്ര നിലവാരമുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ, ശൈഖന്മാർ, അവരുടെയൊക്കെ നിർദ്ദേശപ്രകാരം അവരുടെയൊക്കെ നിർദ്ദേശമനുസരിച്ചുണ്ടാക്കപ്പെട്ടിട്ടുള്ള സിലബസാണ് നമ്മുടെ മക്കൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഒരു അന്താരാഷ്ട്ര നിലവാരമുണ്ട്. തികച്ചും ഭൗതികമായ ഒരു താല്പര്യമോ ഒരു ലക്ഷ്യമോ ഇല്ലാതെ തികച്ചും ദീനിനു വേണ്ടി മാത്രം സമയം കൊടുക്കുകയും സമ്പത്ത് ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനം. ഭൗതികപരമായി ഒരു നേട്ടമോ ഒരു ലക്ഷ്യമോ ഈ സ്ഥാപനത്തിനില്ല, ഇതിനുണ്ടാവുകയുമില്ല ഇൻഷാ അള്ളാഹ്. അതുമാത്രമല്ല, ഈ സ്ഥാപനത്തിൽ ഇന്ന് അൽഹംദുലില്ലാ വ്യത്യസ്ത ശാഖകളായി മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കിതാബി സെക്ഷനുണ്ട്, ഹിഫ്ദിൻ്റെ സെക്ഷനുണ്ട്, പെൺകുട്ടികൾക്ക് വേറെ സെക്ഷനുണ്ട്. അങ്ങനെ 110ഓളം വിദ്യാർത്ഥികൾ ഇന്നിവിടെ അൽഹംദുലില്ലാ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിദ്യാർത്ഥികളുടെ പാഠ്യേതര പദ്ധതികളിൽ അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ചില സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അന്താരാഷ്ട്ര നിലവാരമുള്ള അറബി മാഗസിനുകളിൽ ലേഖനങ്ങൾ എഴുതാൻ ഉതകുന്ന രൂപത്തിൽ അതിന് പ്രാപ്തരായ ആധുനിക പണ്ഡിതന്മാരെ വാർത്തെടുക്കുക. അറബി ഭാഷയിൽ കഴിവുള്ള, എഴുതാനും വായിക്കാനും സംസാരിക്കാനും കഴിവുള്ള ഒരു പുതുതലമുറയെ, ഒരു യുവ പണ്ഡിതന്മാരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നമ്മൾ ആരംഭിച്ചൊരു സംരംഭമാണ് ഖിറാഅത്തുൽ മഖാല എന്ന് പറയുന്നത്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഈ സ്ഥാപനത്തിൽ നടക്കുന്നൊരു പ്രോഗ്രാമാണ്, ഒരു സംരംഭമാണ്. അതിൻ്റെ ലക്ഷ്യം അന്താരാഷ്ട്ര നിലവാരമുള്ള മാഗസിനുകളിൽ അറബിയിൽ ലേഖനമെഴുതാൻ പ്രാപ്തരായ ഒരു സമൂഹത്തെ, ഒരു പണ്ഡിതന്മാരെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. അതേപോലെ നമ്മുടെ മറ്റൊരു സംരംഭമാണ് സാഹിത്യ സമാജം. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ശനിയാഴ്ച മഗ്‌രിബോടുകൂടി ആരംഭിക്കുന്ന സാഹിത്യ സമാജം വ്യത്യസ്ത ഗ്രൂപ്പുകളായി വിദ്യാർത്ഥികൾ അവരുടെ കഴിവനുസരിച്ച് പ്രസംഗ മേഖലകളിലും മറ്റു മേഖലകളിലും അവരുടെ കഴിവ് വർദ്ധിപ്പിക്കാൻ നമ്മുടെ സ്ഥാപനം ഒരുക്കിയിട്ടുള്ളൊരു സംരംഭം.
നമുക്കറിയുന്നത് പോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ദഅവത്തിന്റെ മേഖലകളിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നതും സമൂഹത്തിന് ആവശ്യമുള്ളതും ഇൽമിയായ പ്രസംഗങ്ങളാണ്, ഇൽമിയായ സദസ്സുകളാണ്. അത് കൈകാര്യം ചെയ്യാനും കാലഘട്ടത്തിനനുസരിച്ച് ദീനിൻ്റെ വ്യത്യസ്തമായ അഹ്കാമുകളും ശറഇൻ്റെ നിയമങ്ങളും കൈകാര്യം ചെയ്യാൻ കൽപ്പുള്ള യോഗ്യരായ പ്രാപ്തരായ യുവ പണ്ഡിതന്മാരെ വാർത്തെടുക്കുകയും അത് സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള യോഗ്യരായ പ്രാസംഗികന്മാർ ഇൽമിയായ രംഗത്ത് വളർന്നു വരാൻ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ശാപവും അത് തന്നെയാണ്. ഇൽമിയായ പ്രാസംഗികന്മാർ ഇല്ലാതെ പോയി എന്നുള്ളത്. കേവലം കവലപ്രസംഗം, വാക്കുകൾ കസറത്തുകളിലും കഥ പറച്ചിലുകളിലും അവസാനിക്കുന്ന പ്രസംഗ മേഖലകളിൽ ഇൽമിയായ രംഗത്തൊരു നവോത്ഥാനം തീർക്കാൻ ആ ലക്ഷ്യമിട്ടുകൊണ്ടാണ് നമ്മൾ പ്രസംഗ മേഖലയിൽ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടി സാഹിത്യ സമാജം എന്ന സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അതും അൽഹംദുലില്ലാ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെയുള്ള മറ്റൊരു സംരംഭമാണ് നമ്മുടെ മക്കൾക്ക് ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച മിമ്പറുകൾ ഒരു യോഗ്യതയുമില്ലാത്ത, പറയാൻ കഷ്ടമുണ്ടെങ്കിലും സങ്കടമുണ്ടെങ്കിലും പറയാതിരിക്കാൻ വയ്യ, ഒരു യോഗ്യതയുമില്ലാത്ത, സുന്നത്തിനോടൊരു കൂറും പുലർത്താത്ത, മൻഹജിയായി ഒരു ലവലേശം പോലും അറിവും വിവരവുമില്ലാത്ത, ദീനിൻ്റെ വ്യത്യസ്ത ശാഖകളെ കൈകാര്യം ചെയ്യാൻ അറിയാത്ത പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്നവർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന സ്ഥാനത്ത് നിൽക്കുകയും ഖുതുബ നടത്തുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ സങ്കടമുണ്ട്, മനസ്സിന് വിഷമമുണ്ട്. കാരണം മിമ്പർ എന്ന് പറയുന്നത് റസൂലുള്ളാഹി തങ്ങൾ നിന്നിട്ടുള്ള സ്ഥാനമാണ്, മഖാമു റസൂലില്ല. അപ്പോൾ ആ സ്ഥലത്ത് നിൽക്കേണ്ടത് അതിന് യോഗ്യരായ ആൾക്കാരായിരിക്കണം, റസൂലുള്ളാഹി തങ്ങളുടെ പിൻഗാമികളായിരിക്കണം, ആലിമീങ്ങളായിരിക്കണം, ദുആത്തുകളായിരിക്കണം, അതിന് യോഗ്യരായ ആൾക്കാരായിരിക്കണം അവിടെ നിൽക്കേണ്ടതും ഖുതുബ നടത്തേണ്ടതും. യഥാർത്ഥത്തിൽ ഖുതുബ എന്ന് പറയുന്നത് കവലപ്രസംഗങ്ങളല്ല, സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മേഖലയുമല്ല, മറിച്ച് ദീനിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് സമൂഹത്തിന് മാർഗനിർദ്ദേശം നൽകാനുള്ള ഒരു സംരംഭമാണ് ഖുതുബ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് യോഗ്യരായ ഖത്തീബുമാരെ വാർത്തെടുക്കുക, ഇൽമി രംഗത്തും ദഅവാ രംഗത്തും സമൂഹത്തിന് മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റുന്ന, സമകാലിക പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഉമ്മത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യോഗ്യരായ അജയ്യരായ ഊർജ്ജസ്വലരായ പണ്ഡിതന്മാരെ വാർത്തെടുക്കുക.
അതിന് നേതൃത്വം നൽകുക, ഖുതുബകളിലും പള്ളികളിലും അവർ കൈകാര്യം ചെയ്യുക, സമൂഹത്തിനെ ഏകോപിപ്പിക്കുക, ഫിത്നകളിലും ഫസാദുകളിലും ഖുറാഫാത്തുകളിലും ഷിർക്കുകളിലും അകപ്പെട്ട് അറിവില്ലായ്മയെ ചൂഷണം ചെയ്യപ്പെട്ട് നരകിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഉമ്മത്തിനെ കൈപിടിച്ചുയർത്താൻ യോഗ്യരായ ഖത്തീബുമാർ ആവശ്യമാണ്. ഓരോ മഹല്ലുകളിലും ഓരോ പള്ളികളിലും ആ സലഫി പള്ളികൾ, സലഫി മിമ്പറുകൾ റസൂലുള്ളാഹി തങ്ങൾ ഉപയോഗിച്ചതുപോലെ ഉപയോഗിക്കാൻ അറിവുള്ളതായ യോഗ്യരായ പണ്ഡിതന്മാരെ, ഖത്തീബുമാരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ മിമ്പറുൽ ജുമുഅ എന്ന പേരിൽ അറിയപ്പെടുന്ന ഖുതുബ പരിശീലന സംരംഭം നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അതും അൽഹംദുലില്ലാ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ സ്ഥാപനത്തിന് വ്യത്യസ്തമായ സംരംഭങ്ങളുണ്ട്. ഓരോ മേഖലകളിലും വിദ്യാർത്ഥികളെ വളർത്തിക്കൊണ്ടുവരാൻ. കേവലം വിദ്യാർത്ഥികളിലും ഉസ്താദുമാരിലുമായി ഒതുങ്ങുകയല്ല നമ്മുടെ സ്ഥാപനം ചെയ്തിട്ടുള്ളത്, മറിച്ച് അതിൻ്റെ അപ്പുറവും ചിന്തിച്ചു. സമൂഹത്തിന് എന്ത് കൊടുക്കാൻ പറ്റും, സമൂഹം നമ്മളിന്ന് ആഗ്രഹിക്കുന്നതെന്ത്, ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന് കിട്ടാതെ പോയതെന്ത്, അതാലോചിക്കുകയും ചർച്ച ചെയ്യുകയും അവസാനം ഒരു തീരുമാനമെടുക്കുകയും ചെയ്തു. സമൂഹത്തിലെ പണ്ഡിതന്മാർക്ക് വേണ്ടി, പ്രബോധകന്മാർക്ക് വേണ്ടി, ഈ ഒരു കാലഘട്ടത്തിൽ ദീനിൻ്റെ പ്രബോധകന്മാരെന്ന് പറയപ്പെടുന്നവർക്ക് വേണ്ടി നമ്മളൊരു സംരംഭം തുടങ്ങി. അതാണ് ദുആത്തുൽ മജ്ലിസ്, ദാഇ മീറ്റ് എന്ന് പറയപ്പെടും. അതായത് ഈ കാലഘട്ടത്തിൽ ഈ സമൂഹത്തിലുള്ള നമ്മുടെ നാട്ടിലുള്ള പ്രബോധകന്മാർക്ക് പഠിച്ചവർക്കൊരു മുദാക്കറയും പഠിക്കാത്തവർക്ക് പഠിക്കാനുള്ള അവസരവും കൊടുത്തുകൊണ്ട് നമ്മൾ തുടങ്ങിയൊരു സംരംഭമാണ് ദുആത്തുൽ മജ്ലിസ്, പ്രബോധകന്മാർക്കുള്ള ഇൽമിയായ വിജ്ഞാന സദസ്സ്. അൽഹംദുലില്ലാ എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ച അത് ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പണ്ഡിതന്മാരും ഒരുപാട് ദാഇമാരും അതിലൂടെ ഉപകാരം എടുത്തുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കട്ടെ. അടുത്തൊരു സംരംഭമാണ് നമ്മൾ ചിന്തിച്ചത്, ദാഇമാർക്കും പ്രബോധകന്മാർക്കും നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ ഈ ഇൽമിൻ്റെ മർക്കസിൽ നിന്നും അവര് ഇൽമ് നുകർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിലും ഒതുങ്ങിക്കൂടാ, സമൂഹത്തിലേക്ക് ഇറങ്ങണം, നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങണം. കേവലം പ്രബോധകന്മാരും പണ്ഡിതന്മാരും വിദ്യാർത്ഥികളും ഉസ്താദുമാരും മാത്രം ഈ ഒരു സ്ഥാപനത്തിൻ്റെ മഹിമയും ഈ സ്ഥാപനത്തിൻ്റെ ഇൽമും നുകർന്നാൽ മാത്രം പോരാ, അത് നാട്ടുകാരിലേക്ക് ഇറങ്ങണം, നാട്ടുകാർക്ക് ഉപകാരപ്പെടണം. കേവലം ഒരു ബിൽഡിംഗ് എടുത്ത് സ്ഥാപനം നടത്തി പേരും പ്രശസ്തിയും നേടുക എന്നതല്ല നമ്മുടെ ഉദ്ദേശം. മറിച്ച് സമൂഹത്തിലേക്ക് ചെന്നിറങ്ങി ഓരോ വീടുകളിലും കയറി നുബുവ്വത്തിന്റെ പ്രകാശം ആ വീട്ടിൽ പരത്താൻ യോഗ്യരായ ദുആത്തുകളെയും അതിന് യോഗ്യരായ സ്ഥാപനവും ഉണ്ടാക്കുക എന്നാണ് നമ്മുടെ ഉദ്ദേശം. അതിൻ്റെ പേരിൽ നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങി. അതാണ് പ്രിയമുള്ളവരെ ദാറുൽ ഇഫ്ത, ഫത്വ കൊടുക്കാനുള്ള, ഫത്വ നൽകാനുള്ള ഒരു സംരംഭം. യഥാർത്ഥത്തിൽ നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ദാറുൽ ഇഫ്തായിൽ പങ്കെടുക്കുന്ന നമ്മുടെ ഉസ്താദുമാരാരും മുജ്തഹിദുകളോ അയിമ്മത്തുകളോ അല്ല.
യഥാർത്ഥത്തിൽ വലിയ പണ്ഡിതന്മാരോ വലിയ മുഫ്തികളോ അല്ല, എങ്കിൽ കൂടി ഇൽമു പഠിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സാത്വികന്മാരായ ചില ആൾക്കാരാണ്. അവർക്ക് ദുനിയാവിൻ്റെ വേറെ ഭൗതിക ഉദ്ദേശങ്ങളോ ലക്ഷ്യങ്ങളോ ഇല്ല, നമ്മുടെ സ്ഥാപനത്തിലുള്ളതുപോലെ തന്നെ. മറിച്ച് പണ്ഡിതന്മാർ ഖുർആനിൻ്റെയും സുന്നത്തിനെയും ആധാരമാക്കി മൻഹജു സലഫിലൂടെ നമ്മുടെ മുൻഗാമികൾ സലഫുകൾ ആദ്യത്തെ 3 തലമുറകൾ അവരെന്താണോ മനസ്സിലാക്കിയത്, അവരെന്താണോ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, അവരെന്താണോ നമുക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്, അതനുസരിച്ച് ദീനിൻ്റെ അറിവുകൾ, ദീനിൻ്റെ ഓരോ വിജ്ഞാനങ്ങൾ ഓരോ വ്യക്തികളിലേക്കും എത്തിക്കുക. നമ്മുടെ നാട്ടിലെ ഓരോ വീടുകളിലും ഇൽമിൻ്റെ ശാഖകൾ എത്തിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ ഈ സ്ഥാപനം കേവലം വ്യക്തികൾക്ക് മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, പണ്ഡിതന്മാർക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ പ്രബോധകന്മാർക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ഓരോ വീട്ടിലേക്കും ഇൽമിൻ്റെ പ്രകാശം എത്തിക്കുന്ന, ദീനിൻ്റെ പ്രകാശം എത്തിക്കുന്ന, തൗഹീദിൻ്റെ രാജപാതയിൽ എത്തിക്കുന്ന, അതേപോലെ തന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാവനമായ മൻഹജിലേക്ക് എത്തിക്കുന്ന ഒരു നൂറായി, പ്രകാശമായി, വിളക്ക് മാടമായി ഈ സ്ഥാപനം മാറണം. അതിൻ്റെ പുതിയൊരു സംരംഭമാണ് നമ്മളിന്ന് തുടക്കം കുറിക്കുന്ന ദാറുൽ ഇഫ്താ എന്ന് പറയുന്നത്. അതിനെ സംബന്ധിച്ചുള്ള വിശദമായ സംസാരം ഇൻഷാ അള്ളാഹ് നമ്മുടെ ഉസ്താദുമാരിവിടെ സംസാരിക്കും. അതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന വേദിയിലാണ് നമ്മളിന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും നമ്മുടെ നല്ല നീയത്തുകളും തെന്നിപ്പോകാതെ, മാറിപ്പോകാതെ, ഭൗതികപരമായ ഒരു ലാഭവും കൊതിക്കാതെ, തീർത്തും ഉഖറവിയായ റബ്ബിൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കൊച്ചു സംഘമാക്കി അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ മാറ്റുമാറാകട്ടെ. നമ്മുടെ നീയത്തുകൾ അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. അതേപോലെ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ ഹാജിക്കാട മകൻ ആഷിഖ് സാറിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.